ഇത് Mass Motors Hero Maestro Edge വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ട് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞേക്കുന്നത് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, അതായത് സെൽഫ് അടിച്ച സ്റ്റാർട്ട് ആവുന്നില്ല. പിന്നെ കിക്കർ ചില സമയങ്ങളിൽ സം ടൈം not working എന്ന് പറഞ്ഞാൽ, അതായത് കിക്കർ അടിച്ച സ്റ്റാർട്ട് ആവാത്ത പ്രശ്നമായിരിക്കാം. കിക്കർ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ ബാറ്ററി ചെക്കപ്പ്, എൻജിൻ ഓയിൽ മാറ്റുക, കാർബറേറ്റർ ക്ലീൻ ചെയ്യുക, പൊല്യൂഷൻ ടെസ്റ്റ്, വാട്ടർ സർവീസ്, ഇത്ര കേസാണ് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ കയറ്റി. കാരണം ഞാൻ സെൽഫ് പ്രോപ്പറായിട്ട് വർക്കാവുന്നില്ല. അപ്പോൾ ഞാൻ നോക്കണ സമയത്ത് ബാറ്ററി ഇരിക്കണത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ബാറ്ററി ടെസ്റ്റ് ചെയ്ത് നോക്കണം, ബാറ്ററി തീരെ ചാർജ് കുറവുള്ള രീതിയിലാണ് സെൽഫ് അടിക്കുമ്പോൾ കാണിക്കണേ. അപ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ വർക്കിന് കയറ്റി നമ്മൾ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് വോൾട്ട് കാണിക്കുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം രണ്ട്. ഏഹ് ക്ലിയറായിട്ട് ഇതിനകത്ത് കിട്ടുന്നില്ല. പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം രണ്ട് ആണ് വോൾട്ട് കാണിക്കുക. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴല്ലോ, ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് ബാറ്ററി കാണിക്കുക. ഇതാണ് ചുമന്ന ലൈറ്റ് കളിയാണ്, അതായത് ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്ക് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് റെഡിയാക്കാൻ പറ്റുള്ളൂ. കാരണം ഓൾറെഡി ബാറ്ററി ഫെയിൽഡാണ്. താരതമ്യേന നമുക്കൊരു പന്ത്രണ്ടര വോൾട്ടേലും ക്ലിയർ ആയിട്ട് വേണം നമുക്ക് സ്റ്റാർട്ടിങ്ങിലേക്ക് കറക്റ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ. പന്ത്രണ്ട് വോൾട്ടെന്ന് വെച്ചാലും നമ്മളിപ്പോൾ താക്കോൽ ഓൺ ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും വോൾട്ട് വളരെ ലോയിലേക്ക് താഴേക്ക് പോകും മുമ്പോട്ടാണ്. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റിയിടാം. ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്ക് അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ ദിവസം ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് തന്നെ പതിനൊന്ന് വോൾട്ട് കാണിക്കണുണ്ടോ, കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ താക്കോൽ ഓൺ ചെയ്യുമ്പോൾ തന്നെ താഴേക്ക് പോകണുണ്ടോ, വീണ്ടും ഡൗൺ ആയി ഡൗൺ ആയി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ സെൽഫ് പ്രോപ്പറായിട്ട് വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ. പിന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. കാർബറേറ്റർ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ച് നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാർബൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ക്ലീനർ ഉപയോഗിച്ചാലാണ് അതിൻ്റെ ഇളകി പോരുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ ഈ ചോക്കിൻ്റെ കേബിൾ ഇവിടെ ഔട്ടർ പൊട്ടിയ ഒരു അവസ്ഥയിലേക്കാണ്. ഈ ഭാഗം നോക്കിയിട്ട് കഴുത്തിൻ്റെ ഭാഗമുണ്ടോ, അത് ഈ പറഞ്ഞ നെക്കിൻ്റെ ഭാഗത്ത് പൊട്ടൽ വീണിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം, നിങ്ങൾ ചോക്ക് വലിച്ച് ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് സ്റ്റക്കായ രീതിയിലിരിക്കും. അത് പിന്നീട് നമുക്ക് പ്ലഗൊക്കെ പോകാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണിക്കും. അപ്പോൾ എന്തായാലും നമുക്കത് മാറ്റേണ്ടി വരും. അപ്പോൾ കൈയോടെ തന്നെ അത് മാറ്റി വിടാം കേട്ടോ. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ കിക്കർ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. കിക്കർ വീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. കാരണം കിക്കർ അടിച്ചു കഴിഞ്ഞാൽ പൊന്തി വരാനൊക്കെ ഒരു ബുദ്ധിമുട്ട്, ക്ലിയറായിട്ട് വർക്കാവാത്തൊരു കണ്ടീഷൻ, അതിനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചാണ്. കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ബെൻഡെക്സിൻ്റെ കേസും കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ ചെയ്തുകൊണ്ട് ബെൻഡെക്സ് വേറെ കുഴപ്പമൊന്നുമില്ല, ബാറ്ററിയുടെയാണ് കുറച്ച് കംപ്ലയിൻറ്റ് കാണിക്കുക. പിന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ ചേഞ്ച് നമുക്ക് ഓരോ മൂവായിരം കിലോമീറ്ററിലാണ്. നമുക്ക് അതിൻ്റെ ഇപ്പോൾ നോക്കുമ്പോൾ അത്യാവശ്യം ഓയിൽ മാറുന്നൊരു പീരീഡ് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന വർക്ക് ഒന്നുകൂടി ഞാൻ പറയാം. എൻജിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്, കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്, കിക്കർ വീൽ അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കുള്ളത് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ്, ബാറ്ററി നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും, വാട്ടർ സർവീസ്, പിന്നെ അതേപോലെ പൊല്യൂഷൻ്റെ ടെസ്റ്റ്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ കേട്ടോ. ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലയിൻസുകളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഈ ചെയ്യുന്ന വർക്കുകളുടെ ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് ഏകദേശം നമുക്ക് എത്ര രൂപ ചിലവ് വരുന്നൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു എസ്റ്റിമേറ്റ് ആക്കി നോക്കാം. എന്നിട്ട് ആ വന്ന എത്ര എത്ര തുകയെന്ന് വെച്ചാൽ നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് എന്നെ സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ ഈ വീഡിയോ സഹിതം വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇട്ടാലും മതി. അതല്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, ആ നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിക്കണമെങ്കിൽ വിളിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊരു ആറര ആറര ആറേ മുക്കാലൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും. അപ്പോൾ നോക്കിയിട്ടൊന്ന് വിളിച്ചേക്കാം, കാരണം റിപ്ലൈ കിട്ടിയാലാണ് ബാറ്ററി അടക്കമുള്ള വർക്ക് ആയതുകൊണ്ട് നമുക്കത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ പെർമിഷൻ തന്നാൽ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക.